Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒന്നാമത്തെ വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ബോണസ് ചോദ്യത്തിന്റെ പ്രത്യേകത. അതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരസ്കോവയാണ്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വാലന്റീന തെരസ്കോവ. ഈ ഒരു വീഡിയോ നമ്മൾ ഒരു ലൈവ് ക്വിസ് പോലെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് ഓരോ ചോദ്യത്തിന് ശേഷവും നിങ്ങൾക്കൊരു പത്ത് സെക്കൻഡ് ടൈമർ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിന്റെ ഉത്തരം അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആര്? ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത കൽപ്പന ചൗളയാണ്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കൽപ്പന ചൗള. മൂന്നാമത്തെ ചോദ്യം കൽപ്പന ചൗളയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? ഹരിയാനയിലെ കർണാൽ എന്ന് പറയുന്ന സ്ഥലമാണ് കൽപ്പന ചൗളയുടെ ജന്മദേശം. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഹരിയാനയിലെ കർണാൽ. നാലാമത്തെ ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത സുനിത വില്യംസ് ആണ്. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സുനിത വില്യംസ്. അഞ്ചാമത്തെ ചോദ്യം നാലാമത്തെ ചോദ്യത്തിന്റെ കണ്ടിന്യൂഷൻ ആണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്?
മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്. അതായത് ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കൽപ്പന വൺ എന്ന ഉപഗ്രഹത്തിൻ്റെ പഴയ പേര് എന്താണ്? കൽപ്പന വൺ എന്ന സാറ്റലൈറ്റിൻ്റെ പഴയ പേരെന്താണ്? കൽപ്പന വൺ എന്ന ഉപഗ്രഹത്തിൻ്റെ അഥവാ സാറ്റലൈറ്റിൻ്റെ പഴയ പേര് മെറ്റ് സാറ്റ് വൺ എന്നായിരുന്നു. ഓർത്തുവെക്കുക, മെറ്റ് സാറ്റ് വൺ. ഈ ഒരു ചോദ്യത്തിൽ തന്നെ മറ്റൊരു ഉത്തരം കൂടി നൽകിയിട്ടുണ്ട്. കൽപ്പന വൺ എന്ന് പറയുന്നത് ഒരു കാലാവസ്ഥ ഉപഗ്രഹമാണ്. അതുകൂടി ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കൽപ്പന വൺ ഒരു കാലാവസ്ഥ ഉപഗ്രഹം കൂടിയാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ആരാണ്? ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ എഡ് ഡ്വൈറ്റ് ആണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിലാണ് ബഹിരാകാശത്തേക്ക് പോയിരിക്കുന്നത്. ഉത്തരം എഡ് ഡ്വൈറ്റ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഫ്രം എർത്ത് ടു മൂൺ അതുപോലെ തന്നെ Around the World in Eighty Days ഈ രണ്ട് കൃതികൾ രചിച്ചിരിക്കുന്നത് ആരാണ്? ഫ്രം എർത്ത് ടു മൂണും അതേപോലെ Around the World in Eighty Days എന്നീ രണ്ട് കൃതികൾ രചിച്ചിരിക്കുന്നത് ജൂൾസ് വേൺ ആണ്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജൂൾസ് വേൺ. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത ചൈനയുടെ ആദ്യത്തെ ബഹിരാകാശ പേടകം ഏത്? ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകത്തിൻ്റെ പേരാണ് ചാങ് ത്രീ. ഇത് ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. ഉത്തരം ചാങ് ത്രീ. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്. ചന്ദ്രയാൻ വൺ വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? ചന്ദ്രയാൻ വണ്ണിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman doctor G Madhavan Nair ആയിരുന്നു. ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ ഒന്നിലെ പരീക്ഷണ ഉപകരണം ഏതായിരുന്നു?
ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ ഒന്നിലെ പരീക്ഷണ ഉപകരണം മൂൺ മിനറോളജി മാപ്പർ ആയിരുന്നു. ഈ ഒരു ചോദ്യത്തിലെ പ്രധാന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ചന്ദ്രയാൻ വൺ എന്ന ഉപ ഉപഗ്രഹമാണ് ചന്ദ്രനിൽ ജലം കണ്ടെത്തിയത്. അതുകൂടി ഓർത്തു വെക്കേണ്ടതാണ്, ഇമ്പോർട്ടന്റ് ആയ കാര്യമാണത്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ടു വിക്ഷേപിച്ച വാഹനം ഏതാണ്? ചന്ദ്രയാൻ വൺ, ടു, ത്രീ ആയി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ദൗത്യമായ ചന്ദ്രയാൻ ടു വിക്ഷേപിച്ച വാഹനത്തിന്റെ പേരാണ് G S L V Mark three. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? പതിമൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം യൂറി ഗഗാറിൻ. അതായത് ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന വ്യക്തി യൂറി ഗഗാറിനാണ്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ഇത് വളരെ എളുപ്പമുള്ള, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചോദ്യമാണ്. I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? I S R O അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വിക്രം സാരാഭായ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുവാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളിത് എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, പകരം നിങ്ങൾക്കിത് പി ഡി എഫ് ആയി ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഇപ്പോഴത്തെ I S R ഒയുടെ ചെയർമാൻ വി നാരായണനാണ്. പതിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇദ്ദേഹം I S R ഒയുടെ പുതിയ ചെയർമാനായി അപ്പോയിൻറ്റഡ് ആയത്. ഉത്തരം വി നാരായണൻ.
അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ വൺ ലോഞ്ച് ചെയ്ത ഡേറ്റ് എന്നാണ്? അപ്പോൾ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പേര് കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഉത്തരത്തിൻ്റെ കൂടെ പേര് നിർബന്ധമായും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ മറ്റൊരു ചോദ്യവുമായി ബന്ധപ്പെട്ട ഉത്തരത്തിൽ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമുണ്ടായിരുന്നു. ആ സ്ലൈഡിൽ അത് കാണിച്ചിരുന്നു. അപ്പോൾ അത് ഓർമ്മയുള്ളവരാണെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായ കാര്യങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. വെറും പതിനഞ്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ പതിനഞ്ച് ചോദ്യങ്ങൾ മാത്രം കൊണ്ട് ഒന്നും ആവുകയില്ല. ചാന്ദ്ര ചാന്ദ്രയാൻ വൺ ടു ത്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളിനി വീഡിയോ ആയി ചെയ്യുന്നതാണ്. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.